Hi friends, R T എമ്മിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ പറയാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഈ ഇടയ്ക്ക് വാട്സപ്പിൽ ഒരു വീഡിയോ കാണുകയുണ്ടായി, ഒരു Bullet ക്രാഷ് ആകുന്നത്. അതായത് ഓടിക്കൊണ്ടിരുന്ന Bullet പെട്ടെന്ന് സ്കിഡായി വീഴുന്ന പോലൊരു വീഡിയോ. ശരിക്കും അത് സ്കിഡായി വീണതല്ല, അത് അതിൻ്റെ അലോയ് വീല് ഒടിഞ്ഞ് നിലത്ത് വീണതാണ് ആൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നത്. അതായത് എങ്ങനെ നമുക്ക് അലോയ് വീൽ ഇപ്പോൾ നമ്മൾ Bullet നന്നായിട്ട്, അതായത് കുറച്ചും കൂടെ ഗ്ലാമറസ് ആയിട്ട് കൊണ്ടു നടക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി അലോയ് വീൽ നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ഈ ഈ അലോയ് വീല് ഇട്ടാലുള്ള ഗുണം എന്താണ്, അത് ഇട്ടാലുള്ള ദോഷം എന്താണ്, അതല്ല ഇനി അലോയ് വീല് എങ്ങനെ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒത്തിരിയേറെ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്, അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചുള്ള, ഈ ഡ്യൂപ്ലിക്കേറ്റ് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മ അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഇത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം നമുക്ക് മാർക്കറ്റിൽ നിന്നും നമുക്ക് കിട്ടുന്ന അലോയ് വീല്, അതായത് നമ്മൾ മേടിക്കുന്നത് നല്ല പൈസയുണ്ട്. ഏകദേശം ഒരു സെറ്റിന് നമുക്ക് നല്ല സാധനങ്ങൾക്ക് ക്വാളിറ്റി ഉള്ളത് ഒരു ആറ് രൂപ തൊട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ അലോയ് വീല് എങ്ങനെ നല്ലതാണെന്ന് ബെസ്റ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അതായത് നോർമലി നമുക്ക് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല അലോയ് വീലുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ബുള്ളറ്റിൻ്റെ ആണെങ്കിൽ ലയണക്സ് ഉണ്ട്, പിന്നെ അൽ അൽഫന എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഉണ്ട്, പിന്നെ ഓട്ടോഫൈ ഉണ്ട്, അങ്ങനെ കുറേയേറെ കമ്പനികളുണ്ട്. അപ്പം നമുക്കിത് ഫസ്റ്റ് നമുക്കിത് തിരിച്ചറിയാൻ പറ്റുകയെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ പേര് നമുക്ക് നോക്കിയിട്ട് അതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. കാരണം ആദ്യം തന്നെ നമ്മളിപ്പം ലോക്കൽ മാർക്കറ്റിൽ നിന്നാണ് മേടിക്കുന്നതെങ്കിൽ ഇപ്പോൾ ലയണക്സ് എന്നുള്ളതിന് പകരം അതിൻ്റെ പേര് മാറ്റി കാണിച്ചേക്കുന്നത് ചിലപ്പം ഓ ഇപ്പുറം ഇട്ടേക്കുമായിരിക്കും. അപ്പം ലോണക്സ് എന്നായിരിക്കും ചിലപ്പോൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ ലിയോണക്സ് എന്നായിരിക്കും കാണിക്കുന്നത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ആ നെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ഇത് മേടിക്കുന്നതിന് മുന്നേ നമ്മൾ ഫസ്റ്റായിട്ട് ആ നെയിം ഒന്ന് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ബ്രാൻഡിൻ്റെ നമ്മളെ എഴുതി വെച്ചിരിക്കുന്ന നെയിം അവർ മാറ്റിയാണോ. നമുക്കറിയാം ഇപ്പോൾ റീബോക്ക്, പുയുമ എന്നൊക്കെ ഉള്ളത് അവർ റീബോക്ക്, റബോക്ക്, റിബോക്ക് അങ്ങനെയൊക്കെ പല നെയിമുകളിലുണ്ട്. അപ്പോൾ അങ്ങനെ നെയിം മാറ്റിയാണോ എന്നുള്ളത് നോക്കുക. അത് ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ആ നമ്മുടെ അലോയ് വീൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നിലത്ത് കമത്തിയിടുക. കമത്തിയിട്ടതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഊന്നി നമുക്ക് നോക്കുമ്പോൾ ഒരു എന്താ പറയുക, ഈ അലോയ് വീലിൻ്റെ അകത്ത്, അതായത് നമ്മൾ രണ്ട് സൈഡിൽ, അതായത് നിലത്തിടുക, നിലത്തിട്ടതിന് ശേഷം രണ്ട് സൈഡിൽ രണ്ട് സൈഡിൽ പിടിച്ചിട്ട് താഴോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ബലം അമർത്തുക. അങ്ങനെ ബലം അമർത്തുമ്പോൾ ഏതെങ്കിലും സൈഡിൽ നിന്നും പെയിൻറ്റ് പൊളിയുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കാരണം അലോയ് വീലിൽ അങ്ങനെ ഒരു ഒരിക്കലും അത് സംഭവിക്കില്ല. കാരണം ഇവർ വെറുതെ ഏതെങ്കിലും ലോക്കൽ മെറ്റലിൽ പെയിൻറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നതെങ്കിൽ അത് നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താ പറയുക, സ്ട്രെങ്ത്ത് കൂടുമ്പോൾ ഉറപ്പായിട്ടും രണ്ട് സൈഡിലുള്ള സ്ട്രെങ്ത്ത് കൂടുമ്പം ടെൻഷൻ ഫ്രണ്ടിലേക്ക് വന്ന് ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു പോർഷനിൽ നിന്ന് നമുക്ക് ചെറുതായിട്ട് എന്നൊരു ചെറിയൊരു സൗണ്ട് പോലെ നമുക്ക് തരാം. അതായത് ചെറുതായിട്ട് എവിടെയെങ്കിലും ഒരു പെയിൻറ്റ് പൊട്ടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പിന്നെ നമ്മൾ ഈ അലോയ് വീൽ എടുത്തിട്ട് പയ്യെ നിലത്തൊന്ന് ജസ്റ്റ് ഇച്ചിരി പൊക്കത്തിൽ നിന്ന് പയ്യെ ഒന്ന്, ഒത്തിരി പൊക്കത്തിൽ നിന്നല്ല, ജസ്റ്റ് ഒരു അര അടി പൊക്കത്തിൽ നിന്ന് പയ്യെ ഒന്ന് ഇടുക. ഇടുമ്പം ഈ പറഞ്ഞ രീതിയിൽ അത് ഏതെങ്കിലും ഫ്ലോറിലേക്ക് ഇടുക. ഫ്ലോറിലേക്ക് ഇടുമ്പം അതായത് പൊള്ള പോലുള്ള ഒരു സൗണ്ട്, അതായത് മെറ്റലല്ലാതെ നമുക്കിപ്പോൾ ഉള്ളിലിപ്പം പൊള്ളയുള്ളൊരു സാധനം നിലത്തിടുമ്പോൾ എങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നത്, അങ്ങനെ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് ഫീൽ ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതും ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നോർമലി ആ വയ ഇതിൻ്റെ ഉള്ളിലുള്ള ആ വയറിങ് വരുന്ന പോർഷനിൽ നമുക്ക് അതിൽ കൈ പിടിച്ചിട്ട് നമുക്ക് സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കഴിയുമ്പം നമുക്ക് സ്മൂത്തായിട്ടുള്ള റൊട്ടേഷൻ അല്ല കിട്ടുന്നെങ്കിൽ അതും ഏകദേശം ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. കാരണം നല്ല ഒറിജിനൽ സാധനത്തിന് ഒരിക്കലും അകത്ത് വയറിങ്ങിന് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ നമുക്ക് ഒരു സൈഡിലേക്ക് തൂക്കി പിടിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്ത് അങ്ങനെ ഒരു ഒരിക്കലും ഒരു സൗണ്ട് കേൾക്കുന്നു അങ്ങനെയല്ല. അപ്പോൾ ഇതൊക്കെയാണ് നിസ്സാരമായിട്ടുള്ള ചെറിയ ചെറിയ നമുക്ക് പെട്ടെന്ന് നമുക്ക് അറിയാനുള്ള ഓപ്ഷൻ. പിന്നെ ഇതിനും വലുതായിട്ട് കബളിപ്പിക്കുന്ന ആൾക്കാർ മാർക്കറ്റിലുണ്ട്. കാരണം നമ്മളൊരു സെറ്റ് ഒറിജിനൽ മേടിക്കുമ്പോൾ ഏഴായിരം എണ്ണായിരം ഒക്കെ കൊടുത്ത് മേടിക്കാറുണ്ട്. ആറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. എന്നാലും നല്ല ഒരു സാധനമൊക്കെ ആകുമ്പം രണ്ട് സൈഡ് ഒരു രണ്ട് ഒരു സെറ്റിന് എണ്ണായിരം രൂപ, അതായത് ഒരെണ്ണത്തിന് നാലായിരം രൂപ വെച്ച് തന്നെ. അപ്പോൾ അതിലവർക്ക് ഈ ഒത്തിരിയേറെ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് അവർക്കുണ്ടാകും. പക്ഷേ നോർമൽ കണ്ടീഷനിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക വീഡിയോയുടെ ഇടയിൽ. കാരണം നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഞാൻ കാണുന്നതിന് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇത് വാട്സപ്പിൽ വന്നതാണ്, യൂട്യൂബിലൊക്കെ വേറെ ആൾക്കാർ ആക്സിഡൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനിതിപ്പോൾ ഇത് മെൻഷൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. കാരണം ഈ അലോയ് വീലിൻ്റെ കേസായതുകൊണ്ട്. കാരണം നമ്മൾ ഒത്തിരിയേറെ പേര് യൂസ് ചെയ്യുന്നത്, നമുക്ക് ഒരിക്കലും ഇത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു അവസ്ഥ പെട്ടെന്ന് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും ഹെൽമെറ്റ് യൂസ് ചെയ്യില്ല, നമ്മുടെ തലയൊക്കെ പോയി നിലത്തടിക്കും. കാരണം ഫ്രണ്ട് കുത്തി പൊ ഫ്രണ്ടാ പൊട്ടുന്നെങ്കിൽ ഫ്രണ്ട് കുത്തി അത് വീഴും വണ്ടി. ബാക്കാണെങ്കിൽ അത് അത് അതുപോലെ തന്നെ വളരെയേറെ പ്രശ്നങ്ങളും അപകടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സൂക്ഷിക്കുക. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല അലോയ് വീലുകളൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, അലോയ് വീല് യൂസ് ചെയ്താലുള്ളൊരു മെയിൻ പ്രോബ്ലം എന്താണെന്നുള്ളത്. കാരണം നമ്മളിപ്പം അലോയ് വീല് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒന്നാമത് നമുക്ക് കോസ്റ്റ് കൂടുതലാണ്. കാരണം ഒരു എണ്ണായിരം രൂപ ഒമ്പതിനായിരം രൂപ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ അലോയ് വീലിനാവുമെങ്കിൽ നമുക്ക് ഓഫ് റോഡ് Ride പോകുന്നവരാണ് കൂടുതലെങ്കിൽ തീർച്ചയായിട്ടും അലോയ് വീല് യൂസ് ചെയ്യാതിരിക്കുക എന്നതാണ് ഞാൻ പറയുള്ളൂ. കാരണം ഓഫ് റൈഡ് ആണെങ്കിൽ പെട്ടെന്നുള്ള ഏതെങ്കിലും ജെർക്കിലേക്കോ കുഴിയിലേക്കോ ഇങ്ങനെ ചാടുമ്പോൾ ഈ അലോയ് വീലിന് ക്ഷതമേൽക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ എന്താണ് സ്പോക്ക് പോലുള്ള ഒരു ചെറുതായിട്ടുള്ളൊരു സസ്പെൻഷനിൽ മറ്റ് സ്പോക്കൊക്കെയാണ് ജസ്റ്റ് ഒന്ന് വളഞ്ഞിരിക്കുക, അല്ലെങ്കിൽ ഒന്ന് വെട്ടി ഓടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളെ കാണിക്കുള്ളൂ. പക്ഷേ അലോയ് വീലെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് ക്രാക്കായി കഴിഞ്ഞാൽ ഒടിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ചാട്ടങ്ങളൊന്നും പ്രശ്നമില്ല. വലുതായിട്ടുള്ള ചാട്ടത്തിൽ ചിലപ്പോൾ അത് അലോയ് വീൽ ഒടിയാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് വീണ്ടും മേടിക്കേണ്ടതായിട്ട് വരും. അപ്പം വീണ്ടും അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും അലോയ് വീൽ മാറ്റി പഴയത് തന്നെ കയറ്റേണ്ടതായിട്ട് വരും. അതൊക്കെ ഒത്തിരിയേറെ പണിയാണ്. അപ്പോൾ കയറ്റാൻ നമ്മുടെ കയ്യിൽ പഴയതുണ്ടെങ്കിൽ പണിയില്ല. പക്ഷേ ഞാൻ പറയുക, ഇത് നമ്മുടെ ഈ പത്തെണ്ണായിരം രൂപ വെള്ളത്തിൽ പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണാത്തവരാണെങ്കിൽ, ഇത് മുന്നേ എൻ്റെ ചാനൽ കാണാത്തവരാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Signing out from R T M.